ഹായ്, നമസ്കാരം. Welcome back to Sana's channel. ഇന്നത്തെ റെസിപ്പി നിലക്കടല മസാലയാണ്. ഇതിലൊരു സ്പെഷ്യൽ കൂട്ട് ചേർത്ത് തയ്യാറാക്കിയതാണ്. എനിക്ക് ഇങ്ങനെ ചേർക്കാൻ പറഞ്ഞു തന്നത് എൻ്റെ പരിചയത്തിലുള്ളൊരു ബേക്കറിക്കാരനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ വീഡിയോ കാണാം. ഇതുണ്ടാക്കാനായിട്ട് ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം കടല ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. ഞാനിവിടെ ചെറുതായിട്ട് വറുത്ത കടലയാണ് എടുത്തത്. ഇനി ഈ നിലക്കടല വലിയൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ചേരുവകൾ ചേർക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ കടലമാവ് ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് വ്യത്യാസപ്പെടാം. നനയ്ക്കുന്നതിനനുസരിച്ച് മാവ് ഇനിയും ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ പെരുംജീരകം, അതേപോലെ അര സ്പൂൺ എരിവുള്ള മുളക് പൊടി, കൂടെ രണ്ട് ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചേർക്കുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ്. അഞ്ച് ചെറിയ ഉള്ളിയും പത്തോളം വെളുത്തുള്ളിയും ചേർത്ത് ചതച്ചെടുത്തതാണ്. ഇതാണ് ഈ നിലക്കടല മസാലയ്ക്ക് പ്രത്യേക രുചി നൽകുന്ന പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അവസാനമായി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ ചേരുവകൾ ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൂടെ ഒരു കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ചേരുവകൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഇനി ഇതിലേക്ക് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം മിക്സ് ചെയ്യേണ്ടത്. വെള്ളം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറേശ്ശെ ഒഴിക്കാൻ പറഞ്ഞത്. ഇങ്ങനെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോൾ ശരിയായ പാകത്തിന് മസാലയും മാവുമൊക്കെ കടലയിലോട്ട് പറ്റി കിട്ടും. കൂടുതൽ വെള്ളമാവുകയാണെങ്കിൽ ഫ്രൈ ചെയ്യുമ്പോൾ കൂടുതൽ എണ്ണ വലിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ കടല സെപ്പറേറ്റ് ആയിട്ട് കിട്ടില്ല. ഫ്രൈ ചെയ്യാനിടുമ്പോൾ കട്ടി കട്ടിയായിട്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. ഇതാ ഇവിടെ നല്ല പാകത്തിന് തന്നെ മസാലയൊക്കെ കടലയിൽ നല്ലതുപോലെ കോട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മസാല പുരട്ടിയ കടല അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും ഇത് നന്നായിട്ട് കോട്ട് ചെയ്ത് കിട്ടും. ഇനി മസാല കടല വറുത്തെടുക്കാം. ഇതിലേക്കായിട്ട് എണ്ണ ചൂടാക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ അതുപോലെ തന്നെ നിലക്കടല എണ്ണ വാങ്ങിക്കാൻ കിട്ടും. അതിലോ വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ചൂടായ എണ്ണയിൽ ഇത് ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ എല്ലാം ഒരുമിച്ചിടരുത്, ഇങ്ങനെ നുള്ളി നുള്ളി ഇടണം. എന്നാലേ സെപ്പറേറ്റ് കടല വറുത്ത് കിട്ടുകയുള്ളൂ. ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം. ഇത് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റാവുന്നതാണ്.
കടല എണ്ണയിലിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. മസാല കടല നല്ല പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കടല പാകമായി കോരി മാറ്റുന്നതിന് മുൻപ് തന്നെ ഇതിലേക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ ചതച്ചിടാം. അതുപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നേരത്തെ തന്നെ വെളുത്തുള്ളി ചതച്ച് ചേർത്തതുകൊണ്ട് അതിൻ്റെ കൂടുതൽ ഒരു മണം ഇത് ടേസ്റ്റും വരും. അതുകൊണ്ട് ഞാനിവിടെ വെളുത്തുള്ളി ചേർക്കുന്നില്ല. ഇവിടെ രണ്ടാമത്തെ ബാച്ചും നിലക്കടല വറുക്കാനിട്ടിട്ടുണ്ട്. ഇത് വറുത്ത് കോരുന്നതിന് മുമ്പേ തന്നെ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകമായി വന്നതിന് ശേഷം എണ്ണയിൽ നിന്ന് വറുത്ത് കോരുന്നതിനും രണ്ട് മിനിറ്റ് മുമ്പേ വേണം കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടത്. കറിവേപ്പിലയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിലക്കടല മസാലയ്ക്ക് നല്ല രുചിയും മണവും ഒക്കെ കിട്ടും. അങ്ങനെ രണ്ടാമത്തെ ബാച്ചും കോ വറുത്ത് കോരിയെടുത്തു. ഉള്ളി ചേർത്തതുകൊണ്ട് ഇത് ചീത്തയൊന്നുമായി പോവില്ല. വറുത്ത് കോരി ഒന്ന് തണുത്തതിന് ശേഷം നല്ല എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ ഇത് സൂക്ഷിച്ചു വയ്ക്കാം. പെട്ടെന്നൊന്നും കേടാവുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ കടല മസാല റെസിപ്പി ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കൂ. ഈ മഴക്കാലം നല്ല കടല മസാലയൊക്കെ കഴിച്ച് ചൂട് ചായക്കൊപ്പം ആസ്വദിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടവർ എന്താ ചെയ്യുക? ഈ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോയ്ക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.